chempaneerpoovinte ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ രേവതിയുടെ ഒറ്റ വാക്കുകൊണ്ട് എല്ലാവരും അന്തമിട്ട് നിൽക്കുന്ന ഒരു എപ്പിസോഡാണ്. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. പതിവ് പോലെ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് രേവതി. രേവതിയുടെ മുഖത്ത് വല്ലാത്ത ടെൻഷനുണ്ട്. ഒത്തിരി വൈകിയിട്ടും, അതായത് അർദ്ധരാത്രിയായിട്ടും സച്ചിയെ കാണാനില്ല. അതിൻ്റെ ആ ഒരു ടെൻഷൻ മൊത്തവും നമ്മുടെ രേവതിയുടെ മുഖത്തുണ്ട്. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ സച്ചി വീട്ടിലോട്ട് കയറി വരികയാണ്. സച്ചി വളരെയധികം മദ്യപിച്ചിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ഇത് കണ്ടപാടെ തന്നെ നമ്മുടെ രേവതിക്ക് വല്ലാത്ത സങ്കടമുണ്ട്. രേവതി ഓടിച്ചെന്ന് ചോദിക്കുകയാണ്, നിങ്ങൾ എന്താ സച്ചിയേട്ടാ എന്നോട് ചെയ്തത്? നിങ്ങൾ ഇത്രയും നാൾ എന്നെ പറ്റിക്കുകയായിരുന്നില്ലേ? നിങ്ങൾ ഇതുവരെ എന്നെ മദ്യപിക്കില്ല എന്നല്ലേ എനിക്ക് വാക്ക് തന്നത്? എന്നിട്ട് നിങ്ങൾ എന്തേ സച്ചിയേട്ടാ എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നത്? ഒരു ദിവസം സന്തോഷമാണെങ്കിൽ നിങ്ങൾ മറ്റൊരു ദിവസം എനിക്ക് സങ്കടമാണല്ലോ സച്ചിയേട്ടാ നിങ്ങൾ തരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി അങ്ങ് വല്ലാത്ത സങ്കടത്തിലാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ നമ്മുടെ സച്ചിക്കും സങ്കടമുണ്ട്. അപ്പോൾ സച്ചിയുടെ കണ്ണൊക്കെ നിറഞ്ഞുകൊണ്ട് സച്ചി രേവതിയോട് പറയുകയാണ്, രേവതി, ഞാനിതൊന്നും മനഃപൂർവ്വം ചെയ്തതല്ല രേവതി. നീ കണ്ടില്ലേ രാവിലെ സുധി നമ്മളെ പറഞ്ഞത്, ഞാനും നീയും കൂടെ ചേർന്നിട്ട് അവരെല്ലാം ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ നോക്കുവാണ്, നമ്മൾ രണ്ടുപേരും സുഖിച്ച് ജീവിക്കാനാണ് ഇവിടെ താമസിക്കുന്നത് എന്നൊക്കെ. അത് എനിക്ക് വല്ലാത്ത വേദന ഉണ്ടാക്കി രേവതി. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് മദ്യപിച്ചിട്ട് വന്നത്. നിനക്കറിയാലോ, ഒരു നോട്ടത്തിലോ വാക്കിലോ പോലും ഞാൻ അവർക്ക് വേദന ഉണ്ടാക്കുന്നതോ അവർക്ക് ദോഷം വരുത്തുന്നതോ ആയിട്ടുള്ള ഒരു കാര്യവും ഇത് ചിന്തിച്ചിട്ട് പോലുമില്ല. എന്നിട്ടും സുധിയുടെ വായിൽ നിന്നും അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല രേവതി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ മദ്യപിച്ചിട്ട് വന്നത്. ആ സമയത്ത് രേവതി പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ മദ്യപിച്ചിട്ട് വന്നെന്ന് കരുതിയിട്ട് ഇതെല്ലാം നേരെ ആവുമെന്ന് തോന്നുന്നുണ്ടോ സച്ചിയേട്ടാ? അങ്ങനെയാണെങ്കിൽ വീട്ടിൽ ഇരിക്കുന്ന ഞാൻ എത്രമാത്രം മദ്യപിക്കണമായിരുന്നു? ഞാൻ എത്രത്തോളം സങ്കടം ഉള്ളിൽ ഒതുക്കിയാണ് സച്ചിയേട്ടാ ജീവിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങളുടെ ഒറ്റ ഒരാളുടെ സ്നേഹം കൊണ്ട് മാത്രമാണ് ഞാൻ വീട്ടിൽ കടിച്ചു തൂങ്ങിക്കിടക്കുന്നത്. എന്നിട്ടും നിങ്ങളിങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ സച്ചി അങ്ങ് വല്ലാതെ കരഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ നമ്മുടെ രേവതിക്കും ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര സങ്കടമാണ്. അതുകൊണ്ട് മറ്റാരും നിങ്ങളെപ്പറ്റി എന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല സച്ചിയേട്ടാ, ഞങ്ങൾക്ക് നിങ്ങളെ നന്നായിട്ട് അറിയാമല്ലോ. നിങ്ങൾ ആർക്കും ഒരു ദോഷം വരുത്തുന്ന ഒരു കാര്യവും ഇന്നേ വരെ ചിന്തിച്ചിട്ട് പോലുമില്ല എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. അപ്പോൾ അതൊക്കെ അറിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ രേവതി ചോറ് വാരി കൊടുക്കുകയാണ് കേട്ടോ നമ്മുടെ സച്ചിക്ക്. അപ്പോൾ സച്ചിക്ക് രേവതിയുടെ ആ സ്നേഹം കാണുമ്പോൾ തന്നെ കണ്ണൊക്കെ നിറഞ്ഞങ്ങ് തുളുമ്പുന്നുണ്ട്. അപ്പോൾ പിറ്റേന്ന് രാവിലെ ആവുന്നുണ്ട്. രാവിലെ നമ്മുടെ രേവതി അടുക്കളയിൽ ചായ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്.
അപ്പോൾ
രാവിലെ തന്നെ നമ്മുടെ പൂജാമുറിയിൽ വിളക്ക് കത്തിക്കലും പ്രാർത്ഥനയും ആ മണിയടിയൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സുധി റൂമിൽ നിന്ന് വിളിച്ച് പറയുന്നുണ്ട്, അമ്മേ എന്താ അമ്മേ ഈ രാവിലെ തന്നെ വിളക്ക് കത്തിക്കുന്നത്? ഇതാരാ അമ്മേ ഈ ചെയ്യുന്നത്? നമുക്ക് രാവിലെ കിടന്ന് ഉറങ്ങണ്ടേ? രാത്രി എന്തുമാത്രം ജോലി ചെയ്തിട്ടാണ് ഞാൻ വന്ന് കിടക്കുന്നത്? ഞാനൊരു ബിസിനസ്മാനാണ് അമ്മേ. ഷോ, ഇത് വല്ലാത്ത ശല്യമായല്ലോ. ഇതാരാണ് ഈ രാവിലെ തന്നെ വിളക്ക് കത്തിക്കും പാട്ട് പാടലും ഒക്കെ ചെയ്യുന്നത്? അപ്പോൾ ചന്ദ്ര ഓടി വന്ന് നമ്മുടെ സുധിയോട് പറയുന്നുണ്ട്, ആ അടാ അത് മോനെ, അത് ആ രേവതി ആയിരിക്കും ചെയ്യുന്നത്, അല്ലാതെ പിന്നെ ഇവിടെ ആരാ ചെയ്യുന്നത് രാവിലെ എണീറ്റിട്ട്?
അപ്പോൾ നമ്മുടെ ശ്രുതി ചന്ദ്രയോട് പറയുന്നുണ്ട്, അമ്മ ഓടിച്ച് നമ്മളോട് പറഞ്ഞേ അമ്മ ഒന്ന് നിർത്താൻ, ബാക്കിയുള്ളവർക്ക് ഇവിടെ കിടന്ന് ഉറങ്ങണം. അപ്പോൾ ശ്രുതിയും പിറകെ നമ്മുടെ ചന്ദ്രയോട് പറയുന്നുണ്ട്, ആൻറ്റി ഒന്ന് പറഞ്ഞേ ആൻറ്റി, ഞാൻ ഒത്തിരി ടയേർഡായിട്ടാണ് വന്ന് കിടന്നത്, ആ രേവതിയോട് ഒന്ന് നിർത്താൻ പറയൂ ആൻറ്റി എന്ന്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ ചന്ദ്ര അങ്ങ് അറിഞ്ഞ് തുള്ളിക്കൊണ്ട് വരികയാണ്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, എടി രേവതി പൂക്കാരി നീ ഒന്ന് നിർത്തടി എന്ന് പറഞ്ഞിട്ട് ഓടി പൂജാമുറിയുടെ അടുത്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ രേവതി അവിടെ കാണുന്നില്ല. അപ്പോൾ രേവതി നമ്മുടെ പുറത്ത് നിന്ന് എന്തോ പൂവൊക്കെ കൊടുത്തിട്ട് തിരിച്ച് വരുന്ന വരക്കമാണ്. ആ സമയത്ത് നമ്മുടെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, നീയല്ലേ പൂജാമുറിയിൽ ഇത്രയും നേരം മണിയടിക്കലും പ്രാർത്ഥനയുമായിട്ടൊക്കെ ഇരുന്നത്, പിന്നെ ആരാ ഇത് അവിടെ രാവിലെ തന്നെ വിളക്ക് കത്തിക്കുന്നത്? എന്നിട്ട് ചന്ദ്ര പറയുന്നുണ്ട്, ഓ ചിലപ്പോൾ വർഷമോളായിരിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ശ്രീകാന്ത് ഇറങ്ങി വരികയാണ് റൂമിൽ നിന്ന്. പുറകെ തന്നെ വർഷയുണ്ട്. ശ്രീകാന്തും പറയുന്നുണ്ട്, ആരാ അമ്മേ രാവിലെ തന്നെ പൂജാമുറിയിൽ മണിയടിക്കൽ ഒക്കെ നടത്തുന്നത്, ഞങ്ങൾക്കാണെങ്കിൽ ഉറക്കം കൂടി പറ്റുന്നില്ല. ഇപ്പോൾ നമ്മുടെ വർഷയെ പുറകെ നിന്ന് വന്ന് പറയുന്നുണ്ട്, ആൻറ്റി ആരാ ആൻറ്റി ഇതൊക്കെ ചെയ്യുന്നത്, എനിക്കാണെങ്കിൽ ഞാൻ ഡബ്ബിംഗ് ഒക്കെ ചെയ്തിട്ട് വരുന്നതാണ്, എനിക്ക് ഉറങ്ങാൻ കൂടെ പറ്റുന്നില്ല ആൻറ്റി, ഇതാരാ ആൻറ്റി ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും അപ്പോൾ ഒരു അതിശയമാവുകയാണ്. നമ്മുടെ രവീന്ദ്രനും അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വെക്കുന്നുണ്ട്, ആ രേവതി ഇവിടെ നിൽപ്പുണ്ടല്ലോ, വേറെ ആരാ ഇവിടെ മണിയടിക്കാനും പ്രാർത്ഥിക്കാനും വിളക്ക് കത്തിക്കാനും ഒക്കെ രാവിലെ തന്നെ പൂജാമുറിയിൽ കയറുന്നത് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ ചെന്ന് നമ്മുടെ പൂജാമുറിയിൽ നോക്കിയപ്പോഴാണ് അവിടെ നിൽക്കുന്നത് സച്ചി. അപ്പോൾ സച്ചിയാണ് രാവിലെ പാട്ട് പാടിയതും വിളക്ക് കത്തിച്ചതും മണിയടിക്കലും ഒക്കെ നടത്തിയത്. അപ്പോൾ രേവതി തന്നെ മറ്റുള്ളവരോട് പറയുന്നുണ്ട്, ആ സച്ചിയേട്ടൻ ഞാൻ എണീക്കുന്നതിന് മുമ്പേ രാവിലെ തന്നെ എണീറ്റ് ഇന്ന് കുളിക്കാൻ പോയി, കുളിച്ചിട്ട് വന്ന് ആ പൂജാമുറിയിൽ കയറി വിളക്ക് കത്തിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി എല്ലാവർക്കും ഒരു അതിശയമാണ്. നമ്മുടെ രവീന്ദ്രൻ പറയുന്നുണ്ട്, പിന്നെ ഇത് എനിക്ക് സ്വപ്നമായിട്ടാണ് മോളെ തോന്നുന്നത്, ഇതാരാ നമ്മുടെ സച്ചിയാണോ കയറി വിളക്ക് കത്തിച്ചത്? അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ആകെപ്പാടെ ദേഷ്യത്തിലാണ് നമ്മുടെ ചന്ദ്ര. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, ആ രാത്രി മൊത്തം കുടിച്ച് കൊടം കണക്കിന് കുടിച്ചുകൊണ്ട് വന്നിട്ട് അവൻ രാവിലെ പൂജാമുറിയിൽ പൂജ ചെയ്യാൻ കയറിയിരിക്കുന്നു, ഓഹോ വലിയ ആള് എന്ന് പറയുമ്പോൾ തന്നെ രവീന്ദ്രൻ പറയുന്നുണ്ട്, ഓ അപ്പോൾ നീ പറഞ്ഞത് അപ്പോൾ സ്വപ്നമല്ല അല്ലേ, അപ്പോൾ ഇത് സത്യമാണ്, നിന്റെ വായിൽ നിന്ന് ഇതൊക്കെ വന്നപ്പോൾ എനിക്ക് തന്നെ മനസ്സിലായി ഇത് സ്വപ്നമല്ല സത്യമാണെന്ന്, നിന്റെ നാവിൽ ഒരിക്കലും നല്ല കാര്യം വരില്ലല്ലോ അല്ലേ ചന്ദ്രേ എന്ന് പറഞ്ഞ് രവീന്ദ്രൻ ചന്ദ്രയോട് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ എല്ലാവർക്കും അതിശയമാണ്. അപ്പോൾ സുധിയും കളിയാക്കുന്നുണ്ട്, ഓ അവൻ ഇന്നലെ രാത്രി മൊത്തം കുടിച്ച് ഇവിടെ ആടി തിമിർത്തിട്ട് ഇപ്പോൾ അവൻ രാവിലെ നല്ല പിള്ള ചമയം വന്ന് ഇരിക്കുന്നു ആ പൂജാമുറിയിൽ. അപ്പോൾ നമ്മുടെ രേവതിക്ക് ഇതൊന്നും പിടിക്കുന്നില്ല. ശ്രുതിയും പറയുന്നുണ്ട്, അവൻ ഇതല്ല ഇതിനപ്പുറവും ചെയ്യും എല്ലാവരെയും കയ്യിലെടുക്കാൻ, അതിനുള്ള തന്ത്രവിദ്യയെല്ലാം സച്ചിക്കറിയാം അല്ലേ സച്ചി, നീ ഇന്നലെ ഇവിടെ വന്ന് എന്തെല്ലാം പ്രകടനമാണ് കുടിച്ചിട്ട് കാണിച്ചത്, എന്നിട്ടിപ്പോൾ നീ നല്ലവനാവാൻ ശ്രമിക്കുന്നതാണോ രാവിലെ പൂജാമുറിയിലൊക്കെ കയറിയിട്ട്? സച്ചി പിന്നെ ഒന്നും മിണ്ടാതെ തന്നെ പൂജയൊക്കെ ചെയ്തിട്ട് പ്രസാദമായിട്ട് വെളിയിൽ ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ രേവതി ആദ്യം കുങ്കുമമൊക്കെ തൊടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചന്ദ്രയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ചന്ദ്ര ആദ്യം വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് തിരിഞ്ഞ് നിന്നെങ്കിലും അവസാനം കുറിയൊക്കെ എടുത്ത് തൊടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ രവീന്ദ്രനും കൊടുത്തു. രവീന്ദ്രൻ പറയുകയാണ്, മോനെ ഞാൻ ഇതുവരെയും കുളിച്ചിട്ടില്ലടാ, ഞാൻ രാവിലെ അല്ലേ ഞാൻ കുളിച്ചില്ല, അതുകൊണ്ട് എനിക്ക് ഈ പ്രസാദം വേണ്ട മോനെ, ഇപ്പോൾ ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നിട്ട് ഇട്ടോളാം. അപ്പോൾ നമ്മുടെ സച്ചി രവീന്ദ്രനോട് പറയുകയാണ്, അച്ഛാ അച്ഛൻ ഈ പ്രസാദം തൊടുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവും ഇല്ല, അച്ഛൻ്റെ മനസ്സ് നന്നായിട്ടുണ്ടല്ലോ, അത് മതി, അല്ലാതെ രാവിലെ കുളിച്ചിട്ട് ചന്ദനം തൊടണമെന്നും ഇല്ല അച്ഛാ. അപ്പോൾ ആ സമയത്ത് എന്നിട്ട് സുധിയുടെ കയ്യിൽ പ്രസാദം കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ സുധി തൊടാൻ വേണ്ടി പോയ സമയത്ത് നമ്മുടെ സച്ചി പറയുന്നുണ്ട്, നീ അതിൽ തൊടേണ്ട ആവശ്യമില്ല, നീ കുളിക്കാതെയല്ലേ നിൽക്കുന്നത്. അപ്പോൾ സുധി പറയുകയാണ്, നീ പിന്നെ അച്ഛന് കൊടുത്തതോ, അച്ഛൻ കുളിച്ചിട്ടാണോ നിൽക്കുന്നത്, അച്ഛനും കുളിക്കാതെയല്ലേ നീ പ്രസാദം കൊടുത്തത്. അപ്പോൾ നമ്മുടെ സച്ചി പറയുകയാണ്, അച്ഛൻ്റെ മനസ്സ് അത്രയും നല്ലതാണ്, അതുകൊണ്ടാണ് അച്ഛനടുത്ത് ഞാൻ പ്രസാദം ഇട്ടോളാൻ പറഞ്ഞത്, പക്ഷെ നിൻ്റെ മനസ്സ് അത്രത്തോളം നല്ലതല്ല, അതുകൊണ്ട് നീ ഇപ്പോൾ ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്നിട്ടും നമുക്ക് ശ്രുതിക്ക് വലുതായിട്ടൊന്നും പിടിക്കുന്നില്ല സച്ചി നമ്മുടെ ശ്രുതിയെ ദേഷ്യപ്പെടുന്നതെന്ന്. അടുത്ത് ശ്രീകാന്തിന് കൊണ്ട് കൊടുക്കുമ്പോൾ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, എന്താ സച്ചിയേട്ടാ വിശേഷം, ഇന്ന് രാവിലെ തന്നെ സച്ചിയേട്ടനാണല്ലോ പൂജാമുറിയിൽ കയറി പൂജയൊക്കെ ചെയ്യുന്നത്, ഇത് എൻ്റെ സച്ചിയേട്ടൻ തന്നെയാണോ, ആളാകെ മാറിപ്പോയല്ലോ, രേവതി ചേച്ചിക്ക് വേണം കൊടുക്കാൻ ഈ ക്രെഡിറ്റൊക്കെ. അപ്പോൾ വർഷയും പറയുന്നുണ്ട്, അതെ അതെ അതെ, നമ്മുടെ സച്ചിയേട്ടൻ ആളാകെ മാറിപ്പോയി, രേവതി ചേച്ചിക്ക് വളരെ സന്തോഷമായി കാണുമല്ലോ അല്ലേ സച്ചിയേട്ടൻ ഇത്രയും നല്ല ആളായതിൽ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ രേവതിയുടെ മുഖത്തും അതിന് ഭയങ്കര സന്തോഷമാവുകയാണ്. ചന്ദ്രയ്ക്കാണെങ്കിൽ ഒട്ടും തന്നെ പിടിക്കുന്നില്ല സച്ചി ആരെങ്കിലുമൊക്കെ പുകഴ്ത്തുന്നതോ രേവതിയെ പുകഴ്ത്തുന്നതോ ഒന്നും പണ്ടേ ചന്ദ്രമതിക്ക് ഇഷ്ടമല്ലല്ലോ. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ സച്ചി പറയുന്നുണ്ട്, ഞാനൊരു നല്ല കാര്യം ചെയ്യാമെന്ന് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ രാവിലെ തന്നെ പൂജാമുറിയിൽ കയറിയത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അന്തവിട്ട് നിൽക്കുകയാണ്, നീ എന്താ ഇത്ര നല്ല വലിയ കാര്യം ചെയ്യാൻ പോകുന്നതെന്ന് ചന്ദ്ര ഫസ്റ്റിൽ തന്നെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്തൻ ചോദിക്കുന്നുണ്ട്, എന്താ ഏട്ടാ സച്ചിയേട്ടാ പറയേട്ടാ എന്താ ചെയ്യാൻ പോകുന്നത്? ആ സമയത്ത് നമ്മുടെ രേവതി പറയുന്നുണ്ട്, അത് ശ്രീകാന്തെ, നമുക്ക് മാത്രമായിട്ട് ഇവിടെ ഒരു റൂമില്ലല്ലോ, അത് റൂമില്ലാത്തത് കൊണ്ട് നമ്മുടെക്കാളേറെ വിഷമിക്കുന്നത് അച്ഛനാണ്. അച്ഛനെ കൊണ്ട് ഇപ്പോൾ പെൻഷനായിട്ട് കുറച്ച് നാളല്ലേ ആയുള്ളൂ, അതും വയസ്സാം കാലത്ത് അച്ഛൻ എവിടെ നിന്ന് കടം വാങ്ങിച്ചിട്ടാണ് നമുക്കൊരു റൂം കെട്ടിത്തരുന്നത്. അപ്പോൾ സച്ചിയേട്ടൻ അതിൽ വളരെ വിഷമമുണ്ട്. ഇന്നലെ നിന്റെ ഏട്ടൻ പറഞ്ഞത് നീ കേട്ടില്ലേ, ഞങ്ങൾ രണ്ടുപേരുമാണ് ഇവിടെ താമസിക്കേണ്ടത്, ബാക്കിയുള്ള ആൾക്കാരെല്ലാം ഇറങ്ങിപ്പോവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ കാണിക്കുന്നത് എന്നൊക്കെ. അത് കേട്ടപ്പോൾ സച്ചിയേട്ടന് വളരെ സങ്കടമുണ്ട്. അപ്പോൾ സച്ചിയേട്ടൻ തന്നെ തീരുമാനിച്ചതാണ് ഇവിടെ എങ്ങനെയെങ്കിലും ഒരു റൂമും കൂടെ എടുക്കണമെന്ന്. അപ്പോൾ നമ്മുടെ ചന്ദ്രമതി രേവതിയോട് പറയുന്നുണ്ട്, അതിനല്ലേ വർഷയുടെ അമ്മ എത്ര രൂപ വേണമെങ്കിലും തരാമെന്ന് പറഞ്ഞ് ഇവിടെ വന്നത്, എന്നിട്ട് നീയൊക്കെ കൂടെ അതിനെ സമ്മതിച്ചോ, എന്നിട്ടിപ്പോൾ റൂം എടുക്കുന്ന കാര്യം പറയുന്നു.
അപ്പോൾ സച്ചി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നമുക്ക് മറ്റാരുടെ ഔദാര്യത്തിൻ്റെ ആവശ്യമില്ല, നമ്മൾ 3 ആമക്കളല്ലേ ഉള്ളത്, നമ്മൾ വിചാരിച്ചാൽ ഇവിടെ ഒരു റൂം എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ, അല്ലാതെ വർഷയുടെ അമ്മയുടെ ഔദാര്യമൊന്നും ഇവിടെ ഞങ്ങൾക്കാർക്കും ആവശ്യമില്ല. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, നിനക്കാവശ്യമില്ല, അവര് നമ്മളെ സഹായിക്കാവുന്നല്ലേ പറഞ്ഞത്, അതിനിപ്പോ ഇത്ര നാണക്കേടിൻ്റെ ആവശ്യം എന്താ? അവരുടെ വീട്ടിൽ വെച്ച് അന്ന് നടന്ന ഫംഗ്ഷനിൽ എൻ്റെ രേവതിയാന്നവർ കള്ളിയാക്കാൻ നോക്കിയത് നിങ്ങൾ മറന്നുപോയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ വർഷയ്ക്കും അതൊരു ഇൻസൾട്ടിങ് ആവുകയാണ്. വർഷ ഇടപെടാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ ശ്രീകാന്ത് വർഷയെ പിന്തിരിപ്പിക്കുന്നുണ്ട് വേണ്ടാന്ന് പറഞ്ഞിട്ട്. ആ സമയത്ത് ശ്രുതിയും പറയുന്നുണ്ട്, നീ വലിയ ആളാവാൻ വേണ്ടിയിട്ട് ഇപ്പോൾ റൂമിൻ്റെ കാര്യമൊക്കെ പറയുന്നതല്ലേ, അത് നീ വിചാരിക്കുന്നത് പോലെ എളുപ്പമല്ല, വെറുതെ പറയാൻ ആരെക്കൊണ്ടും പറ്റും, ആദ്യം അത് ചെയ്ത് കാണിക്ക് എന്നൊക്കെ ശ്രുതി പറയുമ്പോൾ രേവതിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. രേവതി പറയുന്നുണ്ട്, അതെ സച്ചിയേട്ടൻ അത് ചെയ്ത് കാണിക്കുക തന്നെ ചെയ്യും, അതിന് നിനക്കെന്തെങ്കിലും സംശയമുണ്ടോ? ആ സമയത്ത് ശ്രുതി രേവതിയോട് പറയുകയാണ്, നീ വിചാരിക്കുന്നത് പോലെയല്ല രേവതി, ഇതിനൊക്കെ ഇഷ്ടം പോലെ പൈസയാവും, നിന്റെ കയ്യിൽ അതെടുക്കാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, അത് ഞങ്ങൾ എങ്ങനെയെങ്കിലും ഉണ്ടാക്കും ശ്രുതി, നീ അതിനെപ്പറ്റി ആലോചിച്ച് ടെൻഷൻ എടുക്കണ്ട. വീണ്ടും രവീന്ദ്രൻ പറയുന്നുണ്ട്, മോളെ രേവതി, നിങ്ങളെ കൊണ്ട് ഇപ്പോൾ അതിനെ സാധിക്കില്ല, അച്ഛനും കൂടെ എങ്ങനെയെങ്കിലും സഹായിക്കാം മോളെ എന്ന് പറയുമ്പോൾ രേവതി രവീന്ദ്രനോട് പറയുന്നുണ്ട്, വേണ്ട അച്ഛാ, അച്ഛൻ ഈ ഇടയ്ക്കല്ലേ പെൻഷനായത്, ഇത്രയും നാളും അച്ഛൻ ഇവർക്ക് വേണ്ടിയല്ലേ ഇവിടെ അധ്വാനിച്ചത് എന്നൊക്കെ പറയുമ്പോൾ അവിടെ രവീന്ദ്രൻ പറയുകയാണ്, ആ ശരി, നിങ്ങളെ കൊണ്ടാവുന്നത് നിങ്ങൾ ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവർക്കും ജോലിക്ക് പോകാനുള്ളതല്ലേ, എല്ലാവരും പോയി റെഡിയായി ജോലിക്ക് പോവുക എന്ന് പറയുമ്പോൾ എല്ലാവരും പിരിഞ്ഞു പോകുന്നുണ്ട്. എന്നിട്ടും നമ്മുടെ സച്ചി രവീന്ദ്രനോട് പറയുന്നുണ്ട്, അച്ഛാ ശ്രുതി പറഞ്ഞത് എനിക്ക് വളരെയധികം വിഷമമായ അച്ഛാ, ഞാൻ ഒരിക്കൽ പോലും അങ്ങനെ ചിന്തിച്ചിട്ടില്ല, നമുക്ക് സുഖമായി ജീവിക്കണമെന്നും അവരെ ഇവിടെ നിന്ന് ഇറക്കി വിടണമെന്നും. എന്നിട്ടും അവൻ എന്താ അച്ഛാ, അല്ലെങ്കിൽ ആരും എന്താ അച്ഛാ എന്നെ മനസ്സിലാക്കാത്തത്, അച്ഛനും അങ്ങനെയാണോ വിചാരിക്കുന്നത് എന്ന് പറയുമ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, എന്താടാ നീ സച്ചി പറയുന്നത്, ഞാനും നിന്നെപ്പറ്റി അങ്ങനെയാണോ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ രേവതി മോൾ അങ്ങനെയാണോ വിചാരിക്കുന്നത്, നീ ആവശ്യമില്ലാതെ വിഷമിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി തിരിച്ച് റൂമിലേക്ക് പോകുമ്പോൾ രേവതി അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ സച്ചി രേവതിയെ ഒന്ന് ചെറുതായിട്ട് കയ്യിൽ അടിച്ചിട്ട് സംസാരിക്കുകയാണ്, നീ എന്താ രേവതി അച്ഛനോട് പറഞ്ഞത്, ഞാൻ റൂം കെട്ടി തരുമെന്നോ, നീ ഇതൊന്നും ചിന്തിക്കാതെയാണോ പറയുന്നത്, നമ്മുടെ കയ്യിൽ എവിടെ നിന്നാണ് രേവതി ഇത്രയും ക്യാഷ് ഇരിക്കുന്നത്, നിനക്ക് സ്വർണം വാങ്ങി തരാമെന്ന് പറഞ്ഞിട്ട് വെറും താലിമാല മാത്രമാണ് ഞാൻ ഇതുവരെ വാങ്ങിത്തന്നത്, ബാക്കിയുള്ള സ്വർണങ്ങൾ പോലും നിനക്ക് വാങ്ങി തന്നിട്ടില്ല, അതിനിടയിലാണോ രേവതി നീ ഈ റൂം കെട്ടുന്ന കാര്യം അച്ഛനോട് പറഞ്ഞത്? അപ്പോൾ രേവതി പറയുന്നുണ്ട്, അത് സാരമില്ല സച്ചിയേട്ടാ, നിങ്ങളെനിക്ക് താലിമാലയെങ്കിലും വാങ്ങി തന്നില്ലേ. അപ്പോൾ സച്ചി പറയുകയാണ്, എന്നാലും എൻ്റെ രേവതി നീ അച്ഛനോട് ഇങ്ങനെയൊന്നും പറയണ്ടായിരുന്നു, ഇനി അത് ചെയ്തില്ലെങ്കിൽ ഞാൻ അച്ഛമ്മ പറഞ്ഞിട്ടുള്ളതാണ്, ആരോടെങ്കിലും ഒരു വാക്ക് പറയുമ്പോൾ അത് സാധിക്കാൻ പറ്റുന്നതാണെങ്കിൽ മാത്രമേ പറയാവൂ എന്ന്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഇതിനൊരു വഴി ഞാൻ പറയട്ടെ സച്ചിയേട്ടാ, നമുക്ക് ഒരു കാറ് കൂടെ വാങ്ങിയാലോ, എന്നിട്ടത് വാടകയ്ക്ക് ഓടാൻ കൊടുത്താലോ, അപ്പോൾ ആ പൈസ കിട്ടുമല്ലോ നമുക്ക്. അപ്പോൾ സച്ചി പറയുകയാണ്, നീ എന്ത് മണ്ടത്തനമാണ് രേവതി പറയുന്നത്.
ഇനി ഒരു കാറും കൂടെ എടുക്കാനോ, അതിന് ഇനി പൈസയ്ക്ക് എവിടെ പോവും എന്ന് പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, അതിന് കുറച്ച് സ്വർണം ഇവിടെ അമ്മയുടെ കയ്യിൽ ഇരിപ്പുണ്ടല്ലോ സച്ചിയേട്ടാ എന്ന് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ആ സ്വർണ്ണമൊന്നും നിനക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടല്ലേ രേവതി നീ അമ്മയ്ക്കത് ഊരി കൊടുത്തത്, ഞാൻ വാങ്ങിത്തരുന്ന സ്വർണം മാത്രമേ നീ ഇടുള്ളൂ എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ രേവതി പറയുകയാണ്, സച്ചിയേട്ടാ അത് അച്ഛനും അച്ഛമ്മയൊക്കെ തന്ന കുറച്ച് സ്വർണം ഇരിപ്പുണ്ടല്ലോ, നമുക്കത് വിറ്റോ പണയം വെച്ചോ ഒക്കെ ഒരു കാറ് വാങ്ങിയാലോ എന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയുകയാണ്, വേണ്ട വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്കല്ലാതെ തന്നെ എങ്ങനെയെങ്കിലും അത് റെഡിയാക്കാം രേവതി. അപ്പോൾ രേവതി സച്ചിയോട് പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഞാൻ അച്ഛനോട് അങ്ങനെ ഉറപ്പ് പറഞ്ഞതിൽ സച്ചിയേട്ടന് വിഷമമായോ? അച്ഛനെ കൊണ്ട് ഇനിയും പണിയെടുപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. സച്ചിയേട്ടന് വിഷമമായെങ്കിൽ വേണ്ട, അതൊന്നും ഇനി വേണ്ട സച്ചിയേട്ടാ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നീ എന്നാലും അങ്ങനെ ഉറപ്പിച്ച് പറയണ്ടായിരുന്നു. ആ പോട്ടെ സാരമില്ല, നമുക്കെങ്ങനെയെങ്കിലും കുറച്ച് പൈസ സംഘടിപ്പിക്കാം, നീ അതിനെപ്പറ്റി ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞ് ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ chempaneerpoovinte പുതുപുത്തൻ വിശേഷങ്ങളുമായി ഇനി ഉടനെ കാണും വരേക്കും ബൈ.